വാങ്ങ വാങ്ങ. അങ്ങനെ കടലാസ് കയ്യിലൂടെ നീ എടുത്ത് കളയണം കേട്ടോ. എന്നിട്ട് തോന്നിപ്പോയടാ സാറേ. കൂടെ തുറന്ന് ഒന്നാമനെ രണ്ടാമനെ മൂന്നാമനെ ആദരിക്കും.
ഇങ്ങടി
അതിൻ്റെ ഉള്ളിലെ കടലാസ് ഉണ്ട്. ആ കടലാസ് രാജായി കടലാസുകൾ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് കളഞ്ഞോളൂ കേട്ടോ. അവനെ ഇവിടെ വെറുതെ ഇടല്ലേ, ആനയൊന്നും കഴിക്കുക.
മുരുകൻ ടെമ്പിൾ.
അയ്യോ, കേട്ടോ.
അയ്യോ, ഈഗിളിലേക്കാ.
വാ, ഫ്രണ്ടിൽ വാ.
അവിടെ കടലാസ് എടുത്ത് വേണ്ട അല്ലേ?
കുനിയണ്ട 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 കുനിയണ്ട.
അപ്പോ എല്ലാവരും സമ്മതത്തോടെ നമ്മുടെ ശിവകുമാറിനെ കൊല്ലങ്ങളായിട്ട് ഭംഗിയായിട്ട് കൊണ്ടു നടക്കുന്ന ഒന്നാം പാപ്പാൻ സുരേഷ് ചേട്ടനെ ആദരിക്കുകയാണ്.
Devaswom board member MV Muraleedharan.
Devaswom board member Shri MP Muraleedharan sir പൊന്നാട അണിയിക്കുന്നു.
കൃഷ്ണമണിയണ്ണ കൊഞ്ചം തള്ളു വേണം.
രണ്ടാമൻ രാജനെ. ദിനേശ് ചേട്ടാ വരിക.
സ്വാമി മൂന്നാമനിട്ടോ, സ്വാമി മൂന്നാമനിട്ടോ, മൂന്നാമൻ സ്വാമി
സ്വാമി വാങ്ങോ, മൂന്നാമൻ
ആ രാമകൃഷ്ണ
പോണിട്ടോ, വേദം പറഞ്ഞിട്ടോ. ആ കിട്ടോ, ഇടേ ഇടേ, എന്താ നോക്കാം, പണം കയറിക്കോ,
ഇട്ടോളൂ ഇട്ടോളൂ ഇട്ടോളൂ.
അതെ എന്താട്ടാ എല്ലാവർക്കും ഈ ആനയ്ക്കും.
അങ്ങ് അപ്പുറത്ത് കിട്ടുവാ.
ചേട്ടാ സ്വാമി അങ്ങ് അങ്ങോട്ട് ചെല്ല.
എങ്ക മുള്ള മുള്ള മുള്ള
മുള്ളപ്പുരം ചെല്ല.
എങ്ക പോനെയാ?
അവിടെ നിന്ന് അറ്റത്തുനിന്ന് ഇങ്ങോട്ട് തുടങ്ങി.
എങ്ക പോട്ടിയാ? വാ കൃഷ്ണമണി വാ.
ഈ അനുവിന്റെ പുറകെ നടന്നൊരു ഫോട്ടോ കിട്ടണം.
ബോർഡ് നമ്പർ ഞാൻ കൊടുക്കാം.
വാ.
അത് കൊടുക്കണ്ടേ മറ്റേ?
അത് ഇതിനകത്താണ് ശരിക്കും. അത് അവിടെ നിന്ന്
ഇവിടെ ഇടൂ, ഇവിടെ ഇടൂ, ഇവിടെ ഇടൂ. ആ ആദ്യം ഒന്നാം പാപ്പൻ, രണ്ടാം പാപ്പൻ ഗിരിജ വരൂ. മണിയാണ് പോട്ടാ. ആയുരാരോഗ്യ സൗഖ്യമായിരിക്കട്ടെ എന്നും എല്ലാ ആനകളും ആയുരാരോഗ്യ സൗഖ്യമായിരിക്കട്ടെ. ഗുരുവായൂരപ്പ നാരായണ അഖില ഗുരുവോ ഭഗവാൻ നമസ്തേ. വരൂ.
Thank you.
എനിക്ക് പോട്ടാ.
ചന്ദ്രേട്ടാ കിട്ടോ?
വാ.
കിട്ടിയാ?
അവനക്കത്ര
ഇട്ടോ.
ഇവിടെ രണ്ടാമത്തെ
തന്നാ മതി, കുഴപ്പമില്ലേ? കൊടുത്താ പോരുമോ?
ആ കൊടുത്താ മതി.
കൊടുത്തേ. എനിക്ക് പൊട്ട.
അവിടെ രണ്ടാമത്തെ വല്ലാണ്ട് കൊമ്പത്തേക്ക്
അതാ ഞാൻ പൊക്കോട്ടെ, ഞാൻ പൊക്കോട്ടെ, ഞാൻ പൊക്കോളാം.
പോണേ.
ചേട്ടാ ഒന്ന് പിടിച്ചേ.
ആ
ചേട്ടാ.
അവിടെ നിന്നോളൂ, ഫുഡ് കൊടുക്കണ്ട, അവിടെ നിന്നോളൂ, അവിടെ നിന്നോളൂ, ഫുഡ് കൊടുക്കണ്ട.
അതെ, ഇനി ബാരിക്കേഡിന്റെ ഉള്ളിലേക്ക് കിടക്കാം. എന്നിട്ട് പതുക്കെ നമുക്ക് ഓരോന്നിനെ കൊടുത്ത് നീങ്ങാം. ഉള്ളിക്ക് ഇവിടുന്ന് ഉള്ളിൽ നിന്ന് മാറാം, ഉള്ളിൽ നിന്ന് മാറാം.
എല്ലാരും ഉള്ളിൽ നിന്ന് മാറാം, അപ്പുറത്തേക്ക് അപ്പുറത്തേക്ക്.
മെമ്പർ സാറേ, ആ സാറേ, നമുക്കിനി ബാരിക്കേഡിലേക്ക് കൊടുന്ന് അങ്ങനെ നമ്മൾ കയറ്റി നിർത്തിയോളാം.
നീ അങ്ങനെ നോക്കോ.